ലക്കി ഞാനും കൂടി മാങ്ങ ഉറക്കാൻ പോവട്ടാ. ലക്കി നിൽക്ക, അമ്മ വരട്ടെ. ഇളക്കി ഇളക്കി പോവാ. അമ്മ വരട്ടെ. ഇത് പിടിക്കോ, ഇത് പിടിക്കോ, പിടിക്കോ. കീറി കളയരുതിട്ടാ. തരണോട്ടാ അമ്മയ്ക്ക്. ദേ ലക്കി, ലക്കി മാങ്ങ വറക്കാൻ പോവാ. അമ്മയ്ക്ക് തരണോ? പൊട്ടിച്ചാളല്ലേ. കണ്ട, എടാ എടാ എടാ, അവനത് കടിച്ചു പൊട്ടിച്ച് അവിടെ ഇടല്ലേ. അമ്മ എടുക്കാ, വാ വാ. ലക്കി ഞാനും കൂടി മാങ്ങ വറക്കാൻ പോവായിരുന്നു. അവനത് പിടിച്ചിട്ട് അവിടെ ഇട്ടു. ഏ അമ്മ പിടിച്ചോണ്ട് അങ്ങോട്ട് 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 അങ്ങോട്ടുണ്ടാ. പൊട്ടിച്ചളയരുത്, കടിച്ചമർത്തി കണ്ട അവിടേക്ക് ഇട്ടു. ഇതെന്താ ഇങ്ങനെയാണോ മാങ്ങ വറക്കാൻ പോണത്? കണ്ട, കുറച്ച് നേരം കൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് വലിയ കാര്യമായിട്ട് മേടിച്ച് പിടിച്ചു എന്നിട്ട് അവിടെ ഇട്ടു. കുറുമ്പൻ. എന്ത് പണിയാണെങ്കിലും ഉണ്ടല്ലോ, ഇത്തിരി നേരത്തേക്കുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇട്ടിട്ട് പോകും. ബാവാ, ദേ ഇവിടെയാ മാങ്ങ കിട്ടിട്ടാ, നല്ല പഴുത്ത മാങ്ങ കിട്ടി. വായോ, നിങ്ങളിങ്ങനെ നോക്കട്ടെ. മാങ്ങണ്ടോ നോക്ക്, മാങ്ങണ്ടോ നോക്ക്. അമ്മയ്ക്ക് രണ്ട് മാങ്ങ കിട്ടി. മോൻ പറക്ക് നോക്ക് നോക്ക്. ഇവിടെയൊക്കെ ഇങ്ങനെ നോക്കിയേ, മാങ്ങ നോക്ക്. വായോ, ഇവിടെ നോക്ക്. ഇത് ഇവിടെയൊക്കെ വീണിട്ടുണ്ടാവും, നോക്കിയേ. ഞാൻ കുട്ടി മാങ്ങ വറുക്കാൻ വന്നിട്ട് ലക്കി എന്നിട്ട് കനാലിലെ സൗണ്ട് കേട്ടപ്പോഴേക്കും അങ്ങോട്ട് ഓടിയിട്ടാ. കനാലിലെ ആൾക്കാരുടെ സൗണ്ട് കേട്ടപ്പോൾ അവൻ അവിടേക്ക് ഓടി. ഇതൊന്നും കണ്ടില്ലേ ലക്കി? ഇതേ മാങ്ങ കിടക്കണ ഇവിടെ. അവനെ കൊണ്ടുവരണത് വെറുതെ ആട്ടാ. ലക്കി കണ്ടില്ലേ? അപ്പം ഇത്രയും മാങ്ങ കിട്ടിയിട്ടാ നമുക്ക്. ഇതാ ഇത്രയും മാങ്ങ കിട്ടിയേ. നോക്കിക്ക, വെറുതെ കൊണ്ടുവരണത്. കള്ളതെമാടി എല്ലാത്തിനും മുന്നേക്കുണ്ട്, ഒരു കാര്യമില്ല. ഉവ്വ, ഒന്ന് വീട്ടിൽ കയറിയവൻ നോക്കിക്ക. എന്നിട്ട് ലക്കി കണ്ടാ, ഇത്രയും മാങ്ങ കിട്ടി. ലക്കി ഞാനും കൂടി മാങ്ങ വറുക്കാൻ പോയിട്ട് ഇത്രയും മാങ്ങ കിട്ടി. എവിടെ ഇനി അടുത്ത അന്വേഷണത്തിന് പോവാ.